Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി തിരുവനന്തപുരം ജില്ലയിൽ മോട്ടോർ റിവൈൻഡർ കിർലോസ്കർ ബ്രദേഴ്സ് ലിമിറ്റഡ് തിരുവനന്തപുരം അംഗീകൃത സർവീസ് സെൻറ്ററിലേക്ക് ഇലക്ട്രിക് മോട്ടോർ റിവൈൻഡർ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി സെയിൽസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കായ, ചക്ക എന്നിവ വറുക്കുന്നതിനും വിൽക്കു വിൽപ്പന നടത്തുന്നതിനും ജോലിക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ടൈലർ ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കവടിയാറിലേക്ക് tailors, cleaning staff, site manager എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. ഭക്ഷണം, താമസം എന്നിവ സൗജന്യം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് മേഖലയിൽ പ്രവർത്തന പരിചയമുള്ള ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ടെയിൽ അസ് ഹസീഡ് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് ഓഫീസറിന് ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർ അപേക്ഷിക്കുക. താല്പര്യമുള്ളവർ ഇമെയിൽ അയക്കേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് electrician, N C V D, matron, ladies hostel cleaner എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി വിവിധ സ്ഥാപനങ്ങളിലേക്ക് ഡ്രൈവർമാർ, സെക്യൂരിറ്റി ഗാർഡ്, വാച്ചർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊല്ലം ജില്ലയിൽ ധനകാര്യ സ്ഥാപനത്തിൻ്റെ ശാഖയിൽ നിരവധി ഒഴിവുകളുണ്ട്. പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. Qualification S S L C പാസ്സായവരായിരിക്കണം. Contact ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി സെയിൽ റെപ്രസെൻറ്റേറ്റീവ്സിന് ആവശ്യമുണ്ട്. തട്ടമല മേമാല സംസം മെറ്റൽസിലേക്ക് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്സ്, സെയിൽസ്മാൻ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. അക്കൗണ്ടൻറ്റ് ഡിഗ്രി, ടാലി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹെവി ഡ്രൈവർ, ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി അഞ്ചൽ ശബരിഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് O T, labour room, ward എന്നിവയിലേക്ക് നേഴ്സുമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോട്ടയം ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. കോട്ടയം, ആലപ്പുഴ ജില്ലകളിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിൽ സെക്യൂരിറ്റി ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിലെ കൊയിലാണ്ടിയിൽ ജോലി ചെയ്യുന്നതിനായി പരിചയസമ്പന്നരായ ഡ്രൈവറെയും പണിക്കാരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ലബോറട്ടറിയിലേക്ക് വനിതാ office executive, data entry operator, lab assistant cum house keeper എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി അക്കൗണ്ടൻറ്റ് ഔട്ട്സോഴ്സിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ്, അക്കൗണ്ട്സ് ട്രെയിനീസ് എന്നിവരെ ആവശ്യമുണ്ട്. സ്റ്റൈപ്പൻഡ് ലഭിക്കും. Qualification B Com, M Com, M B A, C A അല്ലെങ്കിൽ സി എം എ എന്നിവയിലെങ്കിലും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
അടുത്ത വേക്കൻസി എ സി ടെക്നീഷ്യൻ ആവശ്യമുണ്ട് ആലുവയിൽ. വാഷിംഗ് മെഷീൻ ടെക്നീഷ്യനാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ആർ എം ഒ തെറാപ്പിസ്റ്റിന് ആവശ്യമുണ്ട് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക്. താമസം, ഭക്ഷണം ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ഗൾഫിൽ പ്രവൃത്തി പരിചയമുള്ള ക്യാൻറ്റീൻ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് മാനേജറെ തൃശ്ശൂരിലേക്ക് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കുന്നംകുളം ചൂണ്ടൽ ബിയോണ്ട് ക്രാഫ്റ്റ് ബിൽഡേഴ്സ് ആൻഡ് ഇൻറ്റീരിയേഴ്സിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വനിതകളായിരിക്കണം. Qualification degree. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത job വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.